രാജാതിരാജാവും കർത്താതി കർത്താവുമായിരിക്കുന്ന യേശുവിൻ്റെ നിസ്തുല്യനാമം ഈ പ്രഭാതത്തിൽ ഒരിക്കൽ കൂടി വാഴ്ത്തപ്പെടുമാറാകട്ടെ. വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു പുതിയ പ്രഭാതം കൂടി കാണുവാൻ ദൈവം നമ്മുടെ ജീവിതത്തിൽ ഒരു ദിവസം കൂടി ദാനമായി നൽകിയിരിക്കുകയാണ്. കർത്താവിൻ്റെ മുഖത്തേക്ക് നോക്കുവാൻ, ദൈവസന്നിധിയിൽ നിന്നുള്ള ആലോചനകളെ കേൾക്കുവാൻ, ദൈവത്തിൽ നിന്ന് നമ്മുടെ പ്രാർത്ഥനകൾക്കുള്ള മറുപടികൾ വാങ്ങുവാൻ, യാചിക്കുവാനൊക്കെ ദൈവം നമ്മുടെ ജീവിതത്തിൽ ഒരവസരം കൂടി തന്നിരിക്കുന്നു. ദൈവം സ്തുതികളുടെ മേൽ അധിവസിക്കുന്ന കർത്താവ്, രണ്ടോ മൂന്നോ പേർ എവിടെ കൂടിയാലും, യേശുവിൻ്റെ നാമത്തിൽ എവിടെ കൂടിയാലും പിതാവ് പുത്രനിൽ മഹത്വപ്പെടേണ്ടതിന് ഞാൻ നിങ്ങളുടെ നടുവിലുണ്ടെന്ന് അരുളി ചെയ്തിരിക്കുന്ന കർത്താവിൻ്റെ സാന്നിധ്യം ഇന്ന് പകൽക്കാലവും നമ്മുടെ മധ്യത്തിലുള്ളതിനായി നമുക്ക് ദൈവസന്നിധിയിൽ നന്ദി പറയാം. കാരണം നാം ദൂരത്തായിരുന്നാലും എവിടെയാണ് നാം ഏത് ഭവനത്തിൽ ഏത് സ്ഥലത്തിരിക്കുകയില്ല എന്ന് നമുക്ക് പരസ്പരം അറിഞ്ഞില്ല എങ്കിലും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അതെല്ലാം അറിയുന്നു. ആത്മാവിൽ അവൻ നമ്മെ ഒന്നാക്കി ചേർത്തിരിക്കുന്നു. ആ ആത്മാവിൻ്റെ ഐക്യത സമാധാന ബന്ധത്തിൽ നാം സൂക്ഷിച്ചു പോകുമ്പോൾ നമ്മുടെ പ്രാർത്ഥനകൾക്ക് മറുപടി അരുളുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മുടെ അടുക്കൽ ഉണ്ട്. നിങ്ങൾക്ക് വേണ്ടി ഇന്ന് നിങ്ങളുടെ ആവശ്യത്തിൽ പ്രാർത്ഥിക്കുവാൻ മറ്റൊരു വ്യക്തി ഇല്ല എന്ന് ആരെങ്കിലും കരുതുന്നുവെങ്കിൽ, ഏതു വിഷയത്തിലാണോ നിങ്ങൾ ഭാരപ്പെടുന്നത് ആ വിഷയത്തിൽ ഞങ്ങൾ നിങ്ങളോട് കൂടെ ചേർന്ന് പരിശുദ്ധാത്മാവിൻ്റെ ഐക്യത്തിൽ പിതാവിൻ്റെ സന്നിധിയിൽ നമ്മുടെ പ്രാർത്ഥനകളെ ഈ യാചനകളെയും അർപ്പിക്കുന്നതിനായി ഇത് പകൽക്കാലവും നമുക്ക് കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. കൃപയും കരുണയും നിറഞ്ഞ ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവേ, അപ്പാ, അവിടുത്തെ സന്നിധിയിൽ ദൈവമേ ഇന്ന് പകൽക്കാലവും ഞങ്ങൾ അടുത്തു വരുന്നു. അവിടുന്ന് മനം തകർന്നവരുടെ മുറിവ് കെട്ടുന്ന ദൈവമാണ്. അങ്ങ് വീണ് കിടക്കുന്നവരെ എഴുന്നേൽപ്പിക്കുന്ന ദൈവമാണ്. അനാഥനെയും പരദേശിയെയും പരിപാലിക്കുന്ന ദൈവമാണ്. വിധവമാരെ സംരക്ഷിക്കുന്നൊരു ദൈവമാണല്ലോ അപ്പാ. ദൈവമേ, കുരുട്ട് കണ്ണുകളെ കണ്ണ് ദൈവമേ തുറക്കുന്നൊരു കർത്താവാണല്ലോ അപ്പച്ച. ചെകിടന് കേൾവിയെ നൽകിയൊരു ദൈവമാണല്ലോ കർത്താവേ. അങ്ങയുടെ സന്നിധിയിൽ നിന്ന് പകൽക്കാലവും ഞങ്ങളും ദൈവമേ അടുത്തു വരുന്നു. അവിടെ നിന്ന് നൽകിയിരിക്കുന്ന എല്ലാ നന്മകൾക്കായി സ്തോത്രം. ദൈവമേ, എല്ലാ നിറവുകൾക്കായി നന്ദി. അങ്ങ് ഞങ്ങളെ വർദ്ധിപ്പിക്കുന്നതിനായി നന്ദി. അതോടൊപ്പം അപ്പാ, ഞങ്ങളുടെ ജീവിതത്തിൽ അനുഭവിക്കുന്ന എല്ലാ കുറവുകൾക്കായി, എല്ലാ ശൂന്യതകൾക്കായി, എല്ലാ ദൈവമേ ബുദ്ധിമുട്ടുകൾക്കായും പ്രയാസത്തിനുമായി എല്ലാറ്റിനായി ഞങ്ങൾ നന്ദി പറയുന്നു കർത്താവേ. ദൈവമേ, ഞങ്ങൾ ചിലർ വളരെ സന്തോഷത്തോടു കൂടിയുള്ള അവസ്ഥയിലായിരിക്കുന്നു, മറ്റു ചിലർ കണ്ണുനീരിൻ്റെ അവസ്ഥയിലായിരിക്കുന്നു. ചിലർ ജീവിതത്തിൻ്റെ വിജയത്തെ ആഘോഷിക്കുമ്പോൾ ചിലർ പരാജയത്തിൻ്റെ വക്കിൽ കിടക്കുന്ന പച്ച, ഞങ്ങൾ ഏതവസ്ഥയിലായിരുന്നാലും പരിശുദ്ധാത്മാവ് ഞങ്ങളെ കാണുന്നതിനായി സ്തോത്രം. പരിശുദ്ധാത്മാവ് ഞങ്ങളെ അറിയുന്നതിനായി നന്ദി കർത്താവെ. ചിലരോട് ഇന്നത്തെ ഈ അവസ്ഥ ദൈവമേ നാളേക്കുള്ള ദൈവമേ വലിയ ജയത്തിൻ്റെ മുന്നോടിയാണെന്ന് പറഞ്ഞ് യോശുവയോട് പറഞ്ഞതുപോലെ നീ ഉറപ്പും ധൈര്യവുമുള്ളവനായിക്ക, ഭയപ്പെടരുത്, ഭ്രമിക്കുകയും അരുത് എന്ന് പറഞ്ഞ് ഈ സാഹചര്യത്തിൽ കൂടി കടക്കുവാൻ അവരെ അവിടെ നിന്ന് സഹായിക്കണമേ. തീയിൽ കൂടി കടന്നാൽ അതിൽ നീ വെന്തു പോകയില്ല, പെരുവെള്ളങ്ങൾക്ക് നിന്നെ മുക്കിക്കളയുവാൻ കഴിയുകയില്ല.
ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ടെന്ന് പറഞ്ഞ് തീയുടെയും വെള്ളത്തിൻ്റെയും അവസ്ഥയിൽ കൂടി കടന്നു പോകുന്ന ചിലരെ അതിൽ നിന്ന് അക്കരെ അവിടെ നിന്ന് എത്തിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ആ പ്രിയപ്പെട്ടവർ തുടർന്നുള്ള നാളുകളിൽ അനേകരെ തീയിൽ നിന്ന് വലിച്ചെടുക്കുവാൻ അവരെ അവിടെ നിന്ന് ഇടവരുത്തുമാറാകണമേ. ചില കുഞ്ഞുങ്ങൾ അനുഭവിക്കുന്ന മാനസിക പിരിമുറുക്കങ്ങളെ ഞങ്ങൾ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. കർത്താവെ, അവർക്ക് പഠിക്കുവാൻ ബുദ്ധിയും ശേഷിയും എല്ലാം ഉണ്ടായിരുന്നിട്ടും പഠിക്കുവാൻ കഴിയുന്നില്ല. ചില തെറ്റായ കാര്യങ്ങളിൽ ദൈവമേ മനസ്സ് കുരുങ്ങിക്കിടക്കുന്നു. കണ്ണുകൾ ദൈവമേ ദൈവഹിതമല്ലാത്ത കാഴ്ചകളിലേക്ക് കടന്നു പോകുമ്പോൾ, ചെവികൾ ദൈവഹിതമല്ലാത്ത വാക്കുകൾക്കായി ദൈവമേ പോകുമ്പോൾ, ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യുവാൻ കഴിയാതെ കുഞ്ഞുങ്ങൾ അനുഭവിക്കുന്ന മാനസിക പ്രയാസങ്ങൾ ആരോടും പറയുവാൻ കഴിയാതെ, മാതാപിതാക്കൾക്കറിയാമെങ്കിലും ഒരു പരിഹാരം കാണുവാൻ കഴിയാതെ വണ്ണം ഭാരപ്പെടുന്ന കുടുംബങ്ങളെ ഞങ്ങൾ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അത്ഭുതം ചെയ്യുന്ന ദൈവം, അതിശയത്തെ പ്രവർത്തിക്കുന്ന ദൈവം ആ കുടുംബങ്ങളിലേക്ക് ഇറങ്ങി വരു വന്ന് കർത്താവെ ഒരു വിടുതലയക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന പച്ച പിശാചിൻ്റെ കെട്ടുകളെ അവിടെ നിന്ന് അഴിക്കണമേ കർത്താവെ. പക്ഷിക്കെണിയിൽ നിന്ന് പറന്നുയരുന്നത് പോലെ ഈ കുഞ്ഞുങ്ങൾ കർത്താവെ ആ കുടുക്കുകളിൽ നിന്ന് പുറത്തു വരുവാൻ, സഹോദരിമാർ സഹോദരന്മാർ അതിൽ നിന്ന് പുറത്തു വരുവാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഈ ദിവസം ഹോസ്പിറ്റലിലായിരിക്കുന്ന ചില കുടുംബങ്ങളെ ഞങ്ങൾ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. ദൈവമേ, ആശുപത്രിവാസങ്ങൾ അവസാനിക്കട്ടെ. അതുപോലെ അനേകർ അനേകർ ചില കുഞ്ഞുങ്ങളുടെ ഓട്ടിസം ബാധിച്ചിരിക്കുന്ന അവസ്ഥകളിൽ നിന്ന് കർത്താവെ അവരെ അത്ഭുതകരമായി അങ്ങ് പുറത്തു കൊണ്ടുവരുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. കുഞ്ഞുങ്ങളുടെ കേൾവിക്കുറവുകൾ, കാഴ്ചക്കുറവുകൾ, ഹാർട്ട് സംബന്ധമായിരിക്കുന്ന ബുദ്ധിമുട്ടുകൾ, ബുദ്ധിവൈകല്യങ്ങൾ കർത്താവെ എല്ലാറ്റിൽ നിന്നും അവിടെ നിന്ന് വിടുവിക്കുമാറാകണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന പച്ച. ഹാലലൂയ. കർത്താവെ, ദൈവത്തെ വിളിച്ചപേക്ഷിച്ച ജനം എന്നും നെടുവീർപ്പിലും നിലവിളിയിലുമല്ല കർത്താവെ, ജയകരമായിരിക്കുന്ന ജീവിതത്തിലേക്ക് കടന്നു വരുവാൻ സഹായിക്കണമേ. സാമ്പത്തിക പ്രതിസന്ധികളിൽ വല്ലാതെ കുഴങ്ങി നിൽക്കുന്നവരെ കരുതലുകൾ അയക്കണമേ. ദൂതന്മാരെ അയക്കുന്നത് പോലെ കർത്താവെ ചില വ്യക്തികളെ അവരുടെ കുടുംബങ്ങളിലേക്ക് അയക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, വാക്കുകൾക്ക് മുമ്പിൽ പതറിയിരിക്കുന്നവരെ, മാനസികമായി വിഷമതയിലിരിക്കുന്നവരെ അവിടെ നിന്ന് വിടുവിക്കണം അപ്പച്ച. ദൈവിക സത്യങ്ങൾ അറിഞ്ഞിട്ടും അതനുസരിച്ച് ജീവിതത്തെ ക്രമപ്പെടുത്തുവാൻ കഴിയാതെ ദൈവമേ ചില പിതൃ പാരമ്പര്യങ്ങളിലൊക്കെ മുറുകെ പിടിച്ചിരിക്കുന്നവരെ യേശുവിൻ്റെ നാമത്തിൽ അവിടെ നിന്ന് പുറത്തെടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന അപ്പച്ച. ദൈവിക സത്യങ്ങൾ ദൈവമേ അവർ അറിയേണ്ട മണ്ണ ഹൃദയത്തിൽ ഉൾക്കൊള്ളുവാൻ, അതവരുടെ ഹൃദയത്തിൽ രൂപാന്തരം വരുത്തുവാൻ, കൽപ്പനകൾ അനുസരിച്ച് ദൈവമേ മുന്നിലേക്ക് പോകുവാൻ അവിടെ നിന്ന് അവരെ സഹായിക്കണമേ. ദൈവരാജ്യത്തിന് അവകാശികളാക്കി തീർക്കണമേ. ദൈവരാജ്യത്തിന് വേണ്ടി അധ്വാനിക്കുന്നവരാക്കി തീർക്കണമേ. പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം അവരിൽ നിറയുവാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നപ്പ യേശുവിൻ്റെ നാമത്തിൽ കർത്താവെ, വിദേശങ്ങളിലൊക്കെ ആയിരിക്കുന്ന കുടുംബങ്ങൾക്കായി പ്രാർത്ഥിക്കുന്ന, അവിടെ കടന്നു പോകാൻ ആഗ്രഹിക്കുന്നവർ, പേപ്പർ വർക്കുകൾക്ക് വേണ്ടി കാത്തിരിക്കുന്നവർ വേഗത്തിൽ വേഗത്തിൽ രാജ്യങ്ങളുടെ നിയമങ്ങളെ അവിടെ നിന്ന് അനുകൂലമാക്കി കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന പച്ച. യാത്രയിലൊക്കെ ആയിരിക്കുന്ന പ്രിയപ്പെട്ടവരെ അവിടെ നിന്ന് സംരക്ഷിച്ചു കൊള്ളണമെന്നും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കുടുംബങ്ങളിൽ സമാധാനവും സന്തോഷവും ഉണ്ടാകട്ടെ പച്ച.
ഇന്നലെ ഇന്നലെ വരെ ഉണ്ടായിരുന്ന അവസ്ഥകളല്ല ഇന്ന് കർത്താവെ സമാധാനത്തിൻ്റെ, ഐക്യത്തിൻ്റെ, ദൈവമേ സന്തോഷത്തിൻ്റെ അവസ്ഥകൾ കുടുംബങ്ങളിൽ ഉണ്ടാകുവാൻ പ്രാർത്ഥിക്കുന്നു. വാഗ്ദത്തങ്ങളിൽ വിശ്വസ്തനായിരിക്കുന്ന ദൈവം ദുഷ്ടൻ്റെ കരങ്ങളിൽ അകപ്പെടാതെ വണ്ണം ഞങ്ങളെ ഉറപ്പിച്ചു കൊള്ളുമെന്ന് അരുളി ചെയ്തിരിക്കുന്ന ദൈവം ഈ ദുഷ്ടലോകത്തിൽ കർത്താവെ ഒരു വശീകരണങ്ങളിലേക്കും ദുഷ്ടൻ്റെ തന്ത്രങ്ങളിലേക്കും കടന്നു പോകാതെ എല്ലാവരെയും കർത്താവിൻ്റെ രക്തക്കോട്ടയ്ക്കുള്ളിൽ ഞങ്ങൾ മറച്ചു പ്രാർത്ഥിക്കുന്ന അപ്പച്ച, ഇത് അന്ത്യകാലം ഞങ്ങൾ ഓരോ നിമിഷവും ഞങ്ങളുടെ ആത്മാവിൽ ഉണർന്നും ജാഗരിച്ചും കൊണ്ടിരിക്കുവാൻ അങ്ങ് ഞങ്ങളെ സഹായിക്കണം അപ്പച്ച. ദൈവമേ, ഞങ്ങളുടെ പ്രാർത്ഥനകളെല്ലാം ശ്രദ്ധ വെച്ച് കേൾക്കുന്നതിനായി സ്തോത്രം. ഒരിക്കൽ കൂടി ഇന്ന് പകൽക്കാലവും വേദനയിൽ കിടക്കുന്നവർ, ദൈവമേ ഉറങ്ങുവാൻ കഴിയാതിരിക്കുന്ന പ്രിയപ്പെട്ടവർ, ചില ടെസ്റ്റുകൾക്ക് അതിൻ്റെ റിസൾട്ടുകൾക്കായി കാത്തിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും അനുകൂലമായിരിക്കുന്ന നോർമലായിരിക്കുന്ന മറുപടികൾ വരുവാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ എല്ലാ ഭയവും ആകുലതകളും മാറിപ്പോകട്ടെ. ദൈവികമായിരിക്കുന്ന ധൈര്യം വരുവാൻ കർത്താവെ അവർക്ക് മുന്നിൽ നിൽക്കുന്ന എല്ലാ തടസ്സങ്ങളെയും മാറ്റി ജയത്തോടെ മുമ്പിലേക്ക് പോകുവാൻ അവിടെ നിന്ന് വരെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നപ്പ യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. ഇയ്യോബിൻ്റെ പുസ്തകം നാൽപ്പത്തിരണ്ടാം അധ്യായം അതിൻ്റെ രണ്ടാമത്തെ വാക്യത്തിൽ എഴുതിയിരിക്കുന്നു, നിനക്ക് സകലതും കഴിയുമെന്നും നിന്റെ ഉദ്ദേശമൊന്നും അസാധ്യമല്ലെന്നും ഞാൻ അറിയുന്നു. ഇത് ഇയ്യോബ് ദൈവത്തോട് പറയുന്നതാണ്, യഹോവയോട് പറയുന്നതാണ് ഇങ്ങനെ. നമുക്കെല്ലാവർക്കും അറിയാം, ഇയ്യോബ് വചനത്തിൽ നോക്കിക്കഴിഞ്ഞാൽ, വേദപുസ്തകത്തിൽ നോക്കിയാൽ ഏറ്റവും അധികം തകർച്ചയിലിരുന്നൊരു മനുഷ്യനാണ്. അതിനേക്കാളും ഒരു ഏറ്റവും അധികം മാനിക്കപ്പെട്ടിരുന്നൊരു മനുഷ്യനാണ് ഇയ്യോബ്. വളരെ ധനവാനായിരുന്നു. മക്കൾ അയ്യായിരം ഒട്ടകവും ആടുമാടുകളും സമ്പത്തും എല്ലാം എല്ലാ രീതിയിലും ഏറ്റവും ഉന്നതനായിരുന്ന, ആ ദേശത്തിലെ ഏറ്റവും ബഹുമാന്യനായിരുന്ന, ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ടൊരു മനുഷ്യനായിരുന്നു ഇയ്യോബ്. തുടർന്ന് ആ ഇയ്യോബിൻ്റെ ജീവിതത്തിലെ നന്മ കണ്ട് അസൂയ പൂണ്ട പിശാച് ദൈവസന്നിധിയിൽ ആലോചന ചോദിച്ച് അവനെ എല്ലാ രീതിയിലും ഇയ്യോബിൻ്റെ ശരീരം ശരീരം പോലും നേരെ ഇരിക്കാതെ, അല്ലെങ്കിൽ രോഗം ബാധിച്ച് അവൻ്റെ ത്വക്കിലെല്ലാം വ്രണങ്ങൾ വന്ന് നാറ്റം വമിക്കുന്നവനായി ആ ഭവനത്തിലിരിക്കുമ്പോൾ ആ ജീവിതത്തിൻ്റെ സകല തകർച്ചകളിൽ കൂടിയും കടന്നുപോയി. അതിനുശേഷം കുറച്ച് സ്നേഹിതന്മാർ ആശ്വസിപ്പിക്കുവാൻ വേണ്ടി വന്നു. അവർ ഇയ്യോബിനോട് തർക്കത്തിലും വാദത്തിലും എന്നത് ബുക്ക് ഏർപ്പെട്ടു. ഇയ്യോബിൻ്റെ ദൈവഭക്തിയെ പോലും ചോദ്യം ചെയ്യത്തക്ക നിലവാരത്തിൽ പല വാക്ക് തർക്ക വാക്കുകളിൽ കൂടെ അവർ പല മേഖലകളിലേക്ക് കടന്നുപോയി. ഇയ്യോബ് അങ്ങനെ ഇരിക്കുമ്പോൾ ദൈവത്തിൻ്റെ ഒരു വരവ് ഇയ്യോബിൻ്റെ ഭവനത്തിൽ ഉണ്ടാകുന്നു. ആ അനേക അധ്യായങ്ങളിൽ ഇവർ തമ്മിലുള്ള പല കാര്യങ്ങളും സംസാരിച്ചതിന് ശേഷം യഹോവയായ ദൈവം ഒരു വടക്ക് നിന്നൊരു ശോഭ പോലെ ഇയ്യോബിൻ്റെ അടുക്കലേക്ക് ഇറങ്ങി വന്ന് ഇയ്യോബിനോട് അനേക ചോദ്യങ്ങൾ ചോദിക്കുകയാണ്. നാം പ്രത്യേകിച്ച് അതിൻ്റെ മുപ്പത്തി എട്ട്, മുപ്പത്തൊൻപത്, നാൽപ്പത് അധ്യായങ്ങളൊക്കെ വായിക്കുമ്പോൾ നമുക്ക് ആരാഞ്ഞ് അറിയുവാൻ കഴിയാത്ത വൻ കാര്യങ്ങൾ, അല്ലെങ്കിൽ ഇന്നത്തെ സയൻസ്, ശാസ്ത്രം ഈ നാളുകളിൽ കണ്ടുപിടിക്കുന്ന പലതിനെയും ഇയ്യോബിൻ്റെ പുസ്തകത്തിൽ ദൈവം ഇയ്യോബിനോട് ചോദിക്കുന്നതായി നമുക്ക് അധ്യായങ്ങളിൽ വായിക്കുവാൻ കഴിയും. പ്രത്യേകിച്ച് മഴയെക്കുറിച്ച്, വെള്ളത്തെ ചോരാതെ നിർത്തുന്നതിനെക്കുറിച്ച്, മണ്ണിൻ്റെ അടിയിൽ സൂക്ഷിച്ചിരിക്കുന്ന സ്വർണ്ണ ഖനികളെക്കുറിച്ച്, അങ്ങനെയെല്ലാം പല കാര്യങ്ങൾ, ആകാശത്തിലെ കഴുകൻ്റെ മാർഗം, സമുദ്രത്തിലെ മത്സ്യങ്ങളുടെ മാർഗത്തെക്കുറിച്ച്, അങ്ങനെ ശക്തമായിരിക്കുന്ന ജീവികളെക്കുറിച്ച് പലതിനെക്കുറിച്ചും പറഞ്ഞതിന് ശേഷം ഇയ്യോബ് ഒരു കാര്യം മനസ്സിലാക്കുന്നു. ദൈവത്തിൻ്റെ ദൈവത്തിന് അസാധ്യമായിട്ടൊന്നുമില്ല, ദൈവത്തിൻ്റെ ഉദ്ദേശങ്ങൾ സകലത് സാധ്യമെന്ന് ഇയ്യോബ് ഒരു പ്രസ്താവന നടത്തുകയാണ്. അറിവ് കൂടാതെ ആലോചനയെ മറച്ചു കളയുന്നോരിവനാർ എന്നും യഹോവയെക്കുറിച്ച് ഇയ്യോബ് ചോദിക്കുകയാണ്. ഈ ചോദ്യങ്ങൾക്കെല്ലാം ഒടുവിൽ ഇയ്യോബിന് നഷ്ടപ്പെട്ടതെല്ലാം ദൈവം ഏഴ് ഇരട്ടിയായി പകരം കൊടുക്കുന്നു. ഇയ്യോബിൻ്റെ സ്നേഹിതന്മാരെ ദൈവം സൗഖ്യമാക്കുന്നു. ഞങ്ങളെ കേൾക്കുന്ന പ്രിയപ്പെട്ട ദൈവമക്കളെ, ഇയ്യോബിൻ്റെ ജീവിതത്തിൽ സംഭവിച്ചതുപോലെ നിങ്ങളുടെ ജീവിതത്തിലും ചിലപ്പോൾ ഉയർച്ചകളും താഴ്ചകളും വന്നിരിക്കാം. എല്ലാം ഉണ്ടായിട്ട് ചിലപ്പോൾ ചിലതെല്ലാം നഷ്ടപ്പെട്ടിരിക്കുന്ന അവസ്ഥയിലായിരിക്കാം. ഇല്ല, ഒന്നുമില്ലാതിരുന്ന അവസ്ഥയിൽ നിന്ന് ഇപ്പോൾ നിങ്ങൾക്ക് സകലതും ഉണ്ടായിരിക്കാം. മനുഷ്യൻ്റെ ജീവിതത്തിൽ അവസ്ഥകൾ മാറി മാറി വരും. പക്ഷേ മാറ്റമില്ലാത്തവനായി നമ്മുടെ കർത്താവ് ഇന്നും സ്വർഗീയ സിംഹാസനത്തിലുണ്ട്. ഇയ്യോബ് പറഞ്ഞതുപോലെ ദൈവത്തിന് സകലതും സാധ്യം. ദൈവത്തിൻ്റെ ഉദ്ദേശങ്ങളൊന്നും അസംഭവ്യമല്ല. ദൈവം സകലതിനെയും എപ്രകാരം ദൈവം എന്തുദ്ദേശത്തിന് വേണ്ടി വച്ചിരിക്കുന്നു അതങ്ങനെ തന്നെ നടക്കും. നിങ്ങളുടെ ജീവിതത്തിലും ഇന്ന് നിങ്ങളൊരു താഴ്ചയിൽ കൂടി കടന്നു പോവുകയാണെങ്കിൽ ദൈവം നിങ്ങൾക്ക് നിശ്ചയമായും സകലതിനെയും മടക്കിത്തരും. അതിന് ദൈവം ശക്തനാണ്. ഇയ്യോബ് പറഞ്ഞതുപോലെ നിങ്ങളും പറയുക, ദൈവത്തിന് സകലതും സാധ്യം. എൻ്റെ ജീവിതത്തിൽ, എൻ്റെ കുഞ്ഞുങ്ങളുടെ ജീവിതത്തിൽ, എൻ്റെ സമ്പത്തിൽ, എൻ്റെ ആരോഗ്യത്തിൽ, എൻ്റെ ഭവനത്തിൻ്റെ ഈ വിഷയത്തിൽ ഏത് മേഖലയിലാണോ തകർച്ചയിൽ കൂടി കടന്നു പോകുന്നത് അതിനെയെല്ലാം മടക്കി തരുവാൻ ദൈവം ശക്തനെന്ന് നിങ്ങൾ അധരം കൊണ്ട്, ഇയ്യോബ് ഇത് പറഞ്ഞതിന് ശേഷമാണ് ഇയ്യോബിൻ്റെ ജീവിതത്തിലേക്ക് സകലതും കൂട്ടിച്ചേർക്കപ്പെടുന്നത്. അതുകൊണ്ട് നമ്മുടെ കൺഫെഷൻ, നാം മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ, ഇയ്യോബ് തൻ്റെ സ്നേഹിതന്മാർക്ക് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ ദൈവം അവരുടെ അവസ്ഥകൾക്ക് ഭേദം വരുത്തിയെന്ന് എഴുതിയിരിക്കുന്നു. അപ്പോൾ ചിലപ്പോൾ നമ്മുടെ തകർച്ചകൾക്ക് കാരണക്കാരായിരിക്കുന്ന ചിലർ നിങ്ങളുടെ മുമ്പിൽ കാണും. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, അവരോടും ക്ഷമിക്കുക. ദൈവം നിങ്ങളെയും അവരെയും എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ദൈവത്തിന് നിങ്ങളെക്കുറിച്ചുള്ള എല്ലാ ഉദ്ദേശവും അതത് സമയങ്ങളിൽ നടക്കുമാറാകട്ടെ. ആമേൻ, ആമേൻ.